വിലയേറിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ബുധനാഴ്ച കൂടെ നമ്മൾക്കൊന്നിച്ചു കൂടി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം തുടർമാനമായി പഠിക്കുവാൻ ദൈവം അനുവദിച്ചതോർത്ത് നന്ദിയോട് സ്തോത്രം. പ്രാർത്ഥനകൾ ഓർത്ത പോലെ നമ്മളായിരിക്കുന്നതൊക്കെ ദൈവകൃപയാണ്. അനുഭവിക്കുന്ന ദൈവ കൃപയ്ക്കായി നന്ദി പറയുന്നു. നമുക്ക് പഠനം റോമലേഖനം എട്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം വായിച്ചുകൊണ്ട് തുടങ്ങാം. റോമലേഖനം എട്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം. നമ്മൾ പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തിലെ വിശുദ്ധിയോടുള്ള ബന്ധത്തിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേദപുസ്തകത്തിലെ വളരെ കാതലായ ഒരു ഉപദേശം നമ്മൾ അപഗ്രഥിച്ച് പഠിക്കുകയാണ്. ജഡത്തെ അല്ല, ആത്മാവിനെ അത്ര അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കേണ്ടതിന് തന്നെ. രക്ഷിക്കപ്പെട്ട ദൈവമക്കള് ന്യായപ്രമാണത്തിൽ നിന്ന് മോചിതരാണെന്ന് ഏഴാം അധ്യായം വ്യക്തമായി പഠിപ്പിക്കുന്നു. നമ്മളെ ന്യായപ്രമാണത്തിൽ നിന്ന് മോചിപ്പിച്ചു. നാം ഇന്ന് ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല. എന്നാൽ ന്യായപ്രമാണത്തിന്റെ നീതി നമ്മളിൽ നിവർത്തിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ അല്പം വിശദമായി പഠിച്ചു. ന്യായപ്രമാണത്തിന്റെ നീതി എന്ന് പറയുന്നത് നോക്കുക, സ്നേഹം ന്യായപ്രമാണത്തിന്റെ നീതി നിവർത്തിക്കുന്നു. അതായത് സ്നേഹിക്കുമ്പോൾ ന്യായപ്രമാണം എന്ത് പറയുന്നോ, കൽപ്പനകൾ എന്ത് കൽപ്പിക്കുന്നോ, അതെല്ലാം ആ സ്നേഹത്തിൽ യാക്കോബ് രേഖപ്പെടുത്തി. സ്നേഹമെന്ന രാജകീയ പ്രമാണത്തിൽ ഈ കൽപ്പനകളെല്ലാം ഉണ്ട്. രണ്ട് കൽപ്പനകളിൽ സോറി രണ്ട് കൽപ്പനകളാണ്. ഒന്ന് ദൈവത്തെ സ്നേഹിക്കുക, മറ്റൊന്ന് നിന്റെ അയൽവക്കക്കാരനെ സ്നേഹിക്കുക. ഈ സ്നേഹത്തിനകത്ത് ന്യായപ്രമാണം മുഴുവൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണുകയുണ്ടായി. രക്ഷിക്കപ്പെട്ട നമ്മളിൽ നിന്ന് ന്യായപ്രമാണം അനുഷ്ഠിക്കാനല്ല, ന്യായപ്രമാണത്തിന്റെ നീതി അനുഷ്ഠിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മളതാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പ്രായോഗികമായി നമ്മൾ ശ്രദ്ധിച്ചപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിൽ രണ്ട് പ്രമാണം അല്ലെങ്കിൽ രണ്ട് നേച്ചർ ഉണ്ട് എന്നുള്ളത് വ്യക്തമായി കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു പോരാട്ടമുണ്ട്. ആ ജഡത്തിന്റെ മോഹങ്ങളും ആത്മാവിന്റെ മോഹങ്ങളും, ഈ രണ്ട് പോരാട്ടം രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയിൽ മാത്രമേ ഉള്ളൂ. രക്ഷിക്കപ്പെടാത്ത ഒരാളിൽ അങ്ങനെ ഒരു ഒരു പോരാട്ടം നടക്കുന്നില്ല. നമ്മളില് ദൈവ അനുരൂപമായി ഒരു പുതിയ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ട് കഴിയുമ്പോൾ ആ പുതിയ നമ്മുടെ പഴയ ജീവിതത്തിന് പറയുന്നതാണ് പഴയ മനുഷ്യൻ. ആ പഴയ മനുഷ്യൻ അവന്റെ ജഡത്തിന്റെ തൃപ്തിക്ക് വേണ്ടി മോഹിക്കുമ്പോൾ പുതിയ മനുഷ്യൻ ദൈവികമായ കാര്യങ്ങൾ കാംക്ഷിക്കുന്ന ഒരു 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 വ്യക്തിത്വമാണ്. ഈ രണ്ട് നേച്ചർ നമ്മളിൽ ഉണ്ട്. ഒന്ന് നമ്മൾ വ്യക്തമായി പഠിച്ചു. നമ്മൾ രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴ് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വാക്യമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്. അടുത്തത് പറയുന്നത് നോക്കുക, പഴയത് കഴിഞ്ഞുപോയി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി.
ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പഴയത് കഴിഞ്ഞു, പുതുതായി തീർന്നു. നമ്മളില് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മുടെ പഴയ മനുഷ്യനെ ഉപേക്ഷിപ്പാനും പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളയുവാനും പഴയ മനുഷ്യനെ അതിന്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കാനും ഒക്കെ ദൈവജനം പറയുന്നു. നമ്മുടെ പഴയ മനുഷ്യനെ ജീവിക്കാൻ നമ്മൾ അനുവദിക്കരുത്. എങ്ങനെയാണ് ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ നമുക്ക് കഴിയുന്നത്? ഒന്ന് കൊരിന്ത്യർ അഞ്ചിന്റെ ഏഴിൽ വായിച്ചാൽ നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. അവിടെ ഇതേ സത്യമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ ഏഴാം വാക്യം, ഈ സെയിം ട്രൂത്താണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അവിടെ വേറൊരു വിധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന് കൊരിന്ത്യർ അഞ്ചിന്റെ ഏഴ്, നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളയുവീൻ. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ആകയാൽ നാം പഴയ പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായി പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛതയും സത്യവുമായി പുളിപ്പില്ലായ്മ കൊണ്ട് ഉത്സവം ആചരിക്കാം. യഹൂദന്റെ ചരിത്രം പഠിച്ചാൽ ലേവ്യ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ അവന് ഏഴ് ഉത്സവങ്ങളുണ്ട്. ഏഴ് ഉത്സവങ്ങൾ വീണ്ടെടുപ്പിന്റെ ഏഴ് മഹത്വപൂർണമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ ഉത്സവം പെസഹ പെരുന്നാളാണ്. പെസഹ പെരുന്നാള് നമ്മൾ ഓർക്കണം, പതിനാലാം തീയതി സന്ധ്യാസമയത്ത് പെസഹ അറുക്കണം, പതിനഞ്ചാം തീയതി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളാണ്. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഞാൻ ആ വാക്യങ്ങൾ എടുത്ത് വായിച്ചാൽ അത് വലിയൊരു പഠനമായി പോകും. ലേവ്യ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ അതിന്റെ പതിനാലാം വാക്യത്തിൽ നിങ്ങൾ പതിനാലാം തീയതി സന്ധ്യ സമയത്ത് പെസഹ അറുക്കും, പതിനഞ്ചാം തീയതി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളാണ്. ഇത് തമ്മിൽ വേർതിരിക്കാൻ സാധ്യമല്ല. ഇത് തമ്മിൽ അഭേദ്യമായ ബന്ധമാണ്. നാം പുതിയ പിണ്ഡമാകുവാൻ പഴയ പുളിമാവിനെ നീക്കിക്കളയണം. നമ്മൾ നോക്കുക, ഒരു ഒരുത്തൻ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ അവന് ഒരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. എന്നിട്ട് പഴയ പറയുകയാണ്, ആ പഴയ പുളിമാവ് നീക്കിക്കളയുക. പതിനഞ്ചാം തീയതി പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ തുടങ്ങുകയാണ്. അതായത് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ തന്നെ പാപത്തെക്കുറിച്ച് അനുതപിക്കുകയും പാപത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിന്റെ കാരണം എന്നാ? നിങ്ങൾ പുതിയ പിണ്ഡമാകണം. You should become a new lump. പഴയതെല്ലാം കഴിഞ്ഞു കളയണം. ആ പഴയ പുളിമാവ് നമുക്ക് വേണ്ട. നമ്മളെ ഓർത്തതുപോലെ ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. കണ്ടാൽ സകലതും പുതുതായി തീരുകയാണ്. പഴയത് കഴിഞ്ഞുപോയി, ഏഹ് പുതുതായി തീരുകയാണ്. ഇനി പ്രായോഗികമായി എങ്ങനെ നമുക്ക് സാധിക്കും? ഇനി പുതിയൊരു പഠനം നമ്മൾ ആരംഭിക്കുകയാണ്. റോമലേഖനം പതിമൂന്നാം അധ്യായം എടുത്താട്ടെ, വേദപുസ്തകമുള്ളവരൊക്കെ അത് ശ്രദ്ധിച്ച് ഇനിയുള്ള പഠനങ്ങൾ വളരെ ഗൗരവമായി നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കാം, പ്രായോഗികമായി ഒരു വിശുദ്ധനായി എങ്ങനെ ജീവിക്കാം. ഞാൻ സാധാരണ പഠിപ്പിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മളെ കൊണ്ട് അസാധ്യമായ ഒരു കാര്യം ദൈവം പറയത്തില്ല.
ദൈവം ഒരു കാര്യം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ദൈവം അത് നിവർത്തിക്കുവാനായിട്ടുള്ള പ്രൊവിഷൻ തന്നിട്ടുണ്ട്. നമ്മളെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യം ദൈവം ചെയ്യുവാനായിട്ട് പറയില്ല. നമുക്ക് നോക്കാം, റോമലേഖനം പതിമൂന്നിന്റെ പതിനാലാം വാക്യം. ആ വാക്യം അണ്ടർലൈൻ ചെയ്ത് ബൈബിളിൽ സൂക്ഷിച്ചാലും നന്ന നല്ലതാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ, മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ഇംഗ്ലീഷ് ബൈബിളിൽ വായിച്ചാൽ but put on the Lord Jesus Christ and make no provision for the flesh to fulfil its lust. നിങ്ങള് ജഡത്തിന്റെ ഇച്ഛ നിവർത്തിക്കുവാനായിട്ട് ഒരു പ്രൊവിഷനും ജഡത്തിന് ഉണ്ടാക്കി കൊടുക്കരുത്. Make no provision for the flesh to fulfil its lust. ജഡത്തിന് മോഹമുണ്ട്. നമ്മുടെ പഴയ മനുഷ്യനെ രൂപാന്തരപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ നമ്മുടെ ജഡത്തിന് രൂപാന്തരം സംഭവിക്കുകയുള്ളൂ. നമ്മുടെ ജഡത്തെ കർത്താവ് അത് റിഫൈൻ ചെയ്യുന്നില്ല, അതിനെ പുതുക്കുന്നില്ല. നമുക്ക് ആകെ ചെയ്യാൻ ഒക്കുന്നത് ഈ പഴയ ജഡത്തിന്റെ മോഹങ്ങൾ നമ്മളിൽ നിവർത്തിക്കാതിരിക്കാൻ നമ്മൾ അതിനുള്ളത് അന്വേഷിക്കാനായിട്ട് പാടില്ല. മലയാളം ബൈബിളിൽ കുറച്ചുകൂടെ കൃത്യമായ ഭാഷാന്തരമാണ്. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ഇവിടെ ആരംഭമായി പറഞ്ഞു കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിപ്പീൻ. നമ്മള് ഒരു ആളിന്റെ വസ്ത്രം കണ്ടാൽ, ഒരു പോലീസ് ഓഫീസറിന്റെ ഡ്രസ്സ്, ഒരു പട്ടാളക്കാരന്റെ ഡ്രസ്സ്, ഒരു ഹോട്ടലിലെ വെയിറ്ററിന്റെ ഡ്രസ്സ്, ആ ഡ്രസ്സ് ധരിക്കുമ്പോൾ ആൾ ആരാണെന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. നമ്മള് തിരുവചനം പരിശോധിക്കുമ്പോൾ മുടിയനായ പുത്രൻ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ അവന്റെ മുഷിഞ്ഞ ജീർണിച്ച വസ്ത്രങ്ങൾ മാറ്റിയിട്ട് അവന് ഒരു മേൽത്തരമായ അങ്കി കൊടുക്കുകയാണ്. രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് ആ പുതിയ അങ്കി എന്ന് പറയുന്ന ക്രിസ്തു തന്നെയാണ്. നോക്കുക, ആ ആ ഗ്രേവ് ക്ലോത്ത് ലാസറ് കല്ലറയ്ക്കുള്ളിൽ അടക്കിയതാണ്. ആ കല്ലറയിലുള്ള വസ്ത്രമല്ല ലാസറിന്റെ ജീവിതത്തിൽ ധരിക്കേണ്ടത്. നമ്മുടെ ആ പഴയ ജീവിതത്തെ മാറ്റിക്കളഞ്ഞിട്ട് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ധരിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ. അതാണ് ബൈബിള് പറയുന്നത്. എന്നിട്ട് അതോട് ചേർത്ത് പറഞ്ഞു, മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. സഹോദരന്മാരെ, പാപം ചെയ്യാതെ വിശുദ്ധരായി എങ്ങനെ ജീവിക്കാം? നമ്മള് നമ്മൾ ഇനിയും ശ്രദ്ധിക്കാൻ പോവുകയാണ് അനാറ്റമി ഓഫ് സിൻ. പാപം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. നമ്മള് ദാവീദിന്റെ ജീവിതമൊക്കെ എടുത്ത് പരിശോധിക്കും. നമുക്കതിൽ നിന്ന് ചില പാഠങ്ങളൊക്കെ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മൾ നോക്കുക, ദാവീദ് നമ്മൾ ഓർക്കണം, ഒരാട്ടിടയനായിരുന്നു. ഏ ഈ മക്കളിലൊക്കെ അവഗണിക്കപ്പെട്ട് കിടന്ന ഒരാട്ടിടയനായിരുന്നു ദാവീദ്. ദാവീദിനെ ആടുകളെ മേയ്ക്കുന്ന ഇടത്തിൽ നിന്ന് ദൈവം കണ്ടു, അവനെ ദൈവം ഉയർത്തി എത്രയോ ഉന്നതമായ ഒരു സ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നു. ഇസ്രായേലിന്റെ രാജാവാക്കി, ഇസ്രായേലിന്റെ മധുര ഗായകനാക്കി. ദൈവം അവന് കൊടുത്ത സ്ഥാനം എന്ന് പറഞ്ഞാൽ നോക്കുക, ഒരു രാജാവാണ്, അവന് ധാരാളം സ്നേഹിതരുണ്ട്, ഒരു രാജ്യത്തിന്റെ ആരാധന വിഷയമായി അവൻ മാറി. ഗോലിയാത്തിനെ കൊന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർക്കണം, ഇങ്ങനെ പല കാര്യങ്ങൾ ദാവീദിനുണ്ട്. എന്നാൽ ദാവീദിന്റെ ജീവിതത്തിൽ വന്ന വീഴ്ച, ദാവീദ് പാപം ചെയ്തതിനെ കുറിച്ച് ബൈബിളിൽ വളരെ ശക്തമായി എഴുതിയിട്ടുണ്ട്. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, എബ്രായലേഖനം പതിമൂന്നാം അധ്യായത്തിൽ കിടക്ക നിർമ്മലമായിരിക്കണം, കിടക്ക നിർമ്മലമായിരിക്കണം എന്ന ആ ഒറ്റ ഫ്രേസിൽ അതിന്റെ അർത്ഥം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വ്യഭിചാരം ചെയ്യരുത്, നിങ്ങളുടെ കിടക്ക നിർമ്മലമായിരിക്കണം. അതാണ് ആ റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്യത്തിന്റെ ആശയം. അത് എനിക്ക് ഇവിടെ ഷിമാഗോയിലെ കോൺഫറൻസിന് ഏതാണ്ട് അഞ്ച് ആറ് ക്ലാസ് എടുക്കാൻ തന്നിരിക്കുന്ന ഒരു ഒരു തീമാണ് കിടക്ക നിർമ്മലമായിരിക്കട്ടെ. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പഠിച്ചും ശ്രദ്ധിച്ചും പ്രിപ്പയർ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ വിഷയം അതോട് ചേർന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. ദാവീദിനെ കുറിച്ച് രണ്ട് ശമൂവേൽ പതിനൊന്നാം അധ്യായം നമുക്ക് നോക്കാം. മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. ദാവീദിന്റെ വലിയ പാപത്തിന്റെ കാരണം എന്താണ്? രണ്ട് ശമൂവേൽ പതിനൊന്നാം അധ്യായത്തിന്റെ ഒന്ന് തൊട്ട് വായിക്കണേ, രണ്ടാം വാക്യം വായിക്കാം. ഏ അല്ലെങ്കിൽ ഒന്നാം വാക്യം നോക്കിയാട്ടെ. പിറ്റേ പിറ്റേ ആണ്ടിൽ രാജാക്കന്മാർ യുദ്ധത്തിൽ കാലം ദാവീദ് യോവാബിനെയും അവനോടുകൂടെ തന്റെ സേവകരെയും എല്ലാ ഇസ്രയേലിനെയും അയച്ചു. എല്ലാ ഇസ്രയേലിനെയും പടനായകനെയും ഒക്കെ പറഞ്ഞയച്ചു. ദാവീദ് എന്തോ ചെയ്തു? ദാവീദ് യുദ്ധത്തിന് പോയില്ല. നാം പതിനൊ ഒന്നാം വാക്യത്തിന്റെ അവസാനത്തിൽ ദാവീദ് യെരൂശലേമിൽ തന്നെ പാർത്തു. രണ്ടാം വാക്യം നോക്കിയാട്ടെ. ഒരു നാൾ സന്ധ്യയാകാറായി സമയത്ത് ദാവീദ് മെത്തയിൽ നിന്ന് എഴുന്നേറ്റ് രാജധാനിയുടെ മാളികമേൽ ഉലാവിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് മാളിക മുറിയിൽ നിന്ന് കണ്ടു. ആ സ്ത്രീ സുന്ദരിയായിരുന്നു. ദാവീദ് ആളയച്ച് ആ സ്ത്രീയെ പറ്റി അന്വേഷിച്ചു. അവൻ അവളോടുകൂടെ ശയിച്ചു. ഇവിടെ നമ്മൾ നോക്കുക, പാപം എങ്ങനെയാണ് ദാവീദിനെ കടന്നു പിടിച്ചത്?
നമ്മൾ അല്പം വിശദമായിട്ട് അത് പഠിക്കും. എന്നാൽ പ്രാരംഭമായി ഞാൻ പറയട്ടെ, ഈ ശരീരത്തിൽ അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. അഞ്ച് ഇന്ദ്രിയങ്ങൾ. There are five senses. ഈ ഫൈവ് സെൻസസിൽ കൂടെയാണ് പാപം പ്രവർത്തിക്കുന്നത്. ഈ പാപം ദാവീദിൽ എങ്ങനെ പ്രവേശിച്ചു? It is through the eye gate. കണ്ണിലൂടെയാണ് പ്രവേശിച്ചത്. ദാവീദ് കണ്ടു, അവസാനം അവളുമായിട്ട് വ്യഭിചാരം ചെയ്തു, അല്ലെങ്കിൽ ശയിച്ചു. So through the eye gate, ദാവീദിന്റെ കണ്ണാകുന്ന ആ ആ ഗേറ്റിലൂടെയാണ് പാപം കടന്നു വന്നത് എന്നുള്ളത് ഓർക്കുക. വളരെ വ്യക്തമായി ദാവീദിന് അറിയാം. പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ പതിനേഴിൽ പറയുന്നുണ്ട്, നീ മോഹിക്കരുത്, അയൽവക്കക്കാരന്റെ ഭാര്യയെ മോഹിക്കരുത്, മോഹിക്കരുത് എന്ന് പത്ത് കൽപ്പനയിൽ ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. ദാവീദ് മാളിക മുറിയിൽ ഉലാവി സൗന്ദര്യമുള്ളൊരു സ്ത്രീ കുളിക്കുന്നത് നോക്കിക്കൊണ്ട് നിന്നു. അവന്റെ ഉള്ളിൽ മോഹം ജനിക്കുകയാണ്. ആ മോഹം ജനിച്ചതിന്റെ ഫലമായി ദാവീദ് പാപത്തിലേക്ക് നീങ്ങുകയാണ്. എന്റെ സഹോദരന്മാരെ, ഞാൻ ഈ ഭാഗം ഇരുന്ന് ധ്യാനിച്ചപ്പോൾ പഴയ നിയമവും പുതിയ നിയമത്തിലും നമ്മൾ ശ്രദ്ധിച്ചാൽ രണ്ട് ഭാഗങ്ങളെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഏത് ലൈംഗിക പാപവും, any sexual sin is committed by these two you know part of the body. നമുക്ക് നോക്കാം നമുക്ക് നോക്കാം പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകം എടുത്താട്ടെ. ആവർത്തന പുസ്തകം ആറാം അധ്യായം. ഇത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറഞ്ഞിരിക്കുന്നു. പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകം ആറാം അധ്യായം. ആറാം അധ്യായത്തിൽ ദൈവം കൽപ്പിക്കുകയാണ് ഇസ്രയേലിനോട്. എട്ടും ഒമ്പതും വാക്യം നോക്കിയാട്ടെ. ദൈവവചനത്തെ കുറിച്ചാണ് പറയുന്നത്. ദൈവവചനത്തെ കുറിച്ച് പറയുകയാണ് ഈ വചനങ്ങൾ. ആ വചനങ്ങൾ എന്ത് ചെയ്യണം? ആ എട്ടാം വാക്യം, അവയെ അടയാളമായി നിന്റെ കൈമേൽ കെട്ടണം, അവ നിന്റെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായിരിക്കണം. രണ്ട് ഭാഗം ശരീരത്തിൽ എടുത്തു പറഞ്ഞു. ഒന്ന്, നിന്റെ കൈയുടെ മേൽ അത് കെട്ടണം. ദൈവവചനം കൈയുടെ മേൽ കെട്ടണം. രണ്ട്, ദൈവവചനം നിന്റെ കണ്ണുകളുടെ മധ്യേ പട്ടമായിരിക്കണം. ഇസ്രായേൽ മക്കള് ഇതൊരു ആചാരമായിട്ട് ഇന്ന് നമ്മൾ ഇസ്രായേൽ മക്കളെ നോക്കിയാൽ ഒരു ചെറിയ ലെതർ പൗച്ചിനകത്ത് ദൈവവചനം എഴുതി അകത്ത് കയറ്റി വെച്ചിട്ട് അവരിങ്ങനെ കെട്ടും, പ്രാർത്ഥിക്കുമ്പോഴൊക്കെ കെട്ടും. അതുപോലെ തന്നെ അവരുടെ കയ്യിൽ ഒരു പൗച്ചുണ്ട്, അതിങ്ങനെ കെട്ടും പ്രാർത്ഥിക്കാൻ നേരം. അപ്പം അത് ആശ്ചര്യമായി അവർ ചെയ്യുകയാണ്. എന്നാൽ കർത്താവ് അതല്ല ഉദ്ദേശിച്ചത്. അതിന്റെ ആശയം നമുക്ക് നോക്കാം. എന്നാൽ നമുക്ക് പുതിയ നിയമത്തിൽ നിന്നും ഒരു ഭാഗം വായിക്കാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എടുത്താട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം, മാത്യു ചാപ്റ്റർ ഫൈവ്, അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തെട്ടാം വാക്യം നോക്കിയാട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി ഏഴ് തൊട്ടങ്ങ് വായിക്കാം. വ്യഭിചാരം ചെയ്യരുതെന്ന് അരുളി ചെയ്തു നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം ഹൃദയം കൊണ്ട് അവളോട് പാപം ചെയ്തു പോയി. ന്യായപ്രമാണത്തിന്റെ നീതിയാണിത്. ഒരു സ്ത്രീയോട് വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നത് പാപമായിട്ട് പഴയ നിയമത്തിൽ പറഞ്ഞെങ്കിൽ, സ്ത്രീയെ മോഹിക്കുവാനായിട്ട് നോക്കുന്നത് പാപമാണ്. ആ മോഹമാണ് യാക്കോബ് രേഖപ്പെടുത്തി, അല്പകാലം കഴിയുമ്പോൾ അത് ഗർഭം ധരിക്കും. മോഹം ഗർഭം ധരിക്കും. അതിന്റെ ശേഷം കാലം കഴിയുമ്പോൾ അത് അത് മരണമായിട്ട് പ്രസവിക്കും. അപ്പോൾ ഈ കണ്ണിലൂടെയാണ് ആ പാപം കയറുന്നത്, നോക്കരുത്. ഇനി ഇരുപത്തി എട്ട് ഒമ്പതാം വാക്യം നോക്കിയാട്ടെ, ഇനിയുമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ വലം കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. വലങ്കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ വെട്ടി എറിഞ്ഞു കളയുക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ പോകുന്നതിനേക്കാൾ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനകരമാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കർത്താവ് പാപത്തോടുള്ള ബന്ധത്തിൽ എടുത്തു പറഞ്ഞ രണ്ട് ഭാഗം എവിടെയാ? കണ്ണും കൈയുമാണ്. കണ്ണും കൈയുമാണ്. പഴയ നിയമത്തിൽ പറഞ്ഞത് എന്തുവാ? കണ്ണുകളുടെ ഇടയിൽ ദൈവജനം പട്ടമായിരിക്കണം, നിങ്ങളുടെ വലങ്കയിൽ ദൈവജനം പട്ട കെട്ടണം. പുതിയ നിയമത്തിൽ വന്നപ്പോൾ കർത്താവ് പറയുകയാണ്, നിന്റെ കണ്ണാണ് നിനക്ക് പ്രശ്നമെങ്കിൽ ആ കണ്ണിലെ ഒരെണ്ണം അങ്ങ് ചൂഴ്ന്നെടുത്ത് കളയാൻ പറഞ്ഞു. നിന്റെ വലങ്കൈയാണെങ്കിൽ ആ വലങ്കൈ അങ്ങ് അങ്ങ് വെട്ടിക്കളയാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ഏഹ് നമ്മൾ പ്രായോഗികമായി പ്രത്യേകിച്ച് ഈ നാളുകളിൽ നമ്മളിത് പഠിപ്പിക്കുവാനും പ്രായോഗികമാക്കുവാനും വളരെ കടപ്പെട്ടവരാണ്. സീയിങ് ആൻഡ് ഫീലിംഗ്. ഈ കണ്ണ് കാണുന്നു, കൈകൾ ഫീൽ ചെയ്യുന്നു. Seeing and feeling is a first step to sexual sin. Sexual sin, അതായത് ലൈംഗിക പാപത്തിലേക്ക് ഒരു മനുഷ്യനെ നയിക്കുന്നത് കാണുന്നു, തൊടുന്നു. Seeing and feeling. ഈ രണ്ട് അവയവം എടുത്ത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറഞ്ഞിരിക്കുന്ന കണ്ടോ? നമ്മുടെ കുട്ടികളെ, നമ്മുടെ ജീവിതത്തെ തന്നെ വിശുദ്ധിയുള്ളതായി എങ്ങനെ സൂക്ഷിക്കാം, അതിന്റെ പ്രാധാന്യത നമ്മൾ ഓർക്കുക. മോഹിക്കരുതെന്ന് കർത്താവ് കൽപ്പന കൊടുത്തപ്പോൾ പുതിയ നിയമത്തിൽ കർത്താവ് എടുത്തു പറഞ്ഞു, നിന്റെ കണ്ണാണോ നിനക്ക് ഇടർച്ച?
അതിലെ ചൂഴ്ന്നെടുത്ത് കളയണം. നിന്റെ കൈയാണോ വലം കൈ വെട്ടിക്കളയാൻ പറഞ്ഞു. ഒരിക്കലും മനുഷ്യനത് ചെയ്യില്ല. കാരണം ശാരീരിക ശരീരത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് അവയവമാണ്. പഴയ നിയമത്തിലും പറഞ്ഞു, ആ കണ്ണുകളുടെ മധ്യേ ദൈവജനം പട്ടമായിരിക്കണം. മറ്റു വിധത്തിൽ പറഞ്ഞാൽ നീ കാണുന്നത് it should be controlled by God's word. Your hand, what you touch, it should be controlled by God's word. നമ്മൾ അത് ഓർക്കുക. ഞാൻ ഓർപ്പിച്ച പോലെ seeing and feeling are the first step to sexual sin. നമ്മള് ഇയ്യോബിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഇയ്യോബിനെ ദൈവം സാക്ഷിക്കുന്നുണ്ട്. അവനെ പോലെ നേരുള്ളവൻ, അവനെ പോലെ നിഷ്കളങ്കനായവൻ ആരുമില്ലെന്ന് പറയത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇയ്യോബിനെ സാക്ഷിച്ചു. ഇയ്യോബ് നമ്മളെ പോലെ ഒരു മനുഷ്യനാ. ഇയ്യോബ് ധനികനാണെന്നേ ഉള്ളൂ, നമ്മളെ പോലെ ഒരു മനുഷ്യനാ. ധനികനാകുമ്പോൾ കൂടുതൽ പാപത്തിന് പ്രേരണ അവനുണ്ടാകാം. ഇയ്യോബ് എങ്ങനെയാണ് ഇയ്യോബ് ഇത്ര വിശുദ്ധനായി ജീവിച്ചത്? അതും ബൈബിളിലെ ആദ്യത്തെ ഗ്രന്ഥം എഴുതിയത് ഇയ്യോബിന്റെ പുസ്തകമാണ്. അപ്പോൾ പഴയ നിയമ ഏടുകളൊന്നും ഇയ്യോബിനില്ല. പക്ഷേ ഇയ്യോബ് ജ്ഞാനിയായിരുന്നു, അവൻ അറിയാൻ കാര്യങ്ങൾ. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം, ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിന്റെ പതിനേഴാം അതിന്റെ ഒന്നാം വാക്യം നോക്കിയാട്ടെ. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യവും ഏഴാം വാക്യവും നോക്കിയാട്ടെ. ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു, പിന്നെ ഞാനൊരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? ഏഴാം വാക്യം നോക്കിയാട്ടെ. എന്റെ കാലടി വഴിവിട്ട് മാറിയെങ്കിൽ, എന്റെ ഹൃദയം എന്റെ കണ്ണിനെ പിന്തുടർന്നുവെങ്കിൽ. എന്റെ സഹോദരന്മാരെ, ചുവന്ന മഷി കൊണ്ട് അത് അണ്ടർലൈൻ ചെയ്യണം. എന്റെ ഹൃദയം എന്റെ കണ്ണിനെ പിന്തുടർന്നുവെങ്കിൽ. നോക്കിയാട്ടെ, എന്റെ കാലടി വഴിവിട്ട് മാറിയെങ്കിൽ, എന്റെ ഹൃദയം എന്റെ കണ്ണിനെ പിന്തുടർന്നെങ്കിൽ. You will follow your eyes, you will follow your desire. നീ കാണുന്നത്, നീ മോഹിക്കുന്നത് നീ പിന്തുടരും. യോബ് അതുകൊണ്ട് എന്ത് ചെയ്തു? ഞാൻ എൻ്റെ കണ്ണുമായിട്ടൊരു നിയമം ചെയ്തു. എന്താണ് ആ നിയമം? ഞാന് കന്യകയെ നോക്കില്ല. ദൈവത്തിൽ പറഞ്ഞ പോലെ സ്ത്രീയെ മോഹിക്കാനായിട്ട് നോക്കില്ല. എത്ര ഗൗരവമേറിയ വാക്കുകളാണ്. ദാവീദിന് ഈ പഴയ നിയമ ഏടുകളിലെ പത്ത് കൽപ്പനയൊക്കെ ദാവീദിന്റെ കയ്യിൽ എഴുതിയതുണ്ട്. ദാവീദ് ഒരു രാജാവല്ലേ? ആ കൽപ്പനയിലെ പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ പതിനേഴിലെ ഏർ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യയെ മോഹിക്കരുത്. ഈ ദാവീദിന്റെ പട്ടാളത്തിലെ വിശ്വസ്തനായ ഒരു മനുഷ്യൻ, അതും പോർക്കളത്തിൽ പോരാടുന്ന ഒരുവന്റെ ഭാര്യയാണ് മോഹിച്ചതും തന്റെ കണ്ണുകൾ എന്തിനെ ആഗ്രഹിച്ചോ തന്റെ ജീവിതം അതിനെ പിന്തുടർന്നു.
എന്തോ ഒരു എന്തൊരു വാക്യമാണെന്ന് നോക്കിയാട്ടെ, എന്തൊരു കാര്യമാണെന്ന് നോക്കിയാട്ടെ. ഞാന് വേറൊരു വാക്യം വായിച്ചോട്ടെ. സദൃശവാക്യം നാലാം അധ്യായം എടുത്താട്ടെ. സഹോദരന്മാരെ, ദൈവം അതുകൊണ്ട് നമ്മളോടൊരു കാര്യം പറയുക. എന്താ പറയുന്നത്? നമുക്ക് ചില കടമകളുണ്ട് നമ്മുടെ മനസ്സിനോടുള്ള ബന്ധത്തിൽ, ചിന്തകളോടുള്ള ബന്ധത്തിൽ. സദൃശവാക്യം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യം നോക്കിയാട്ടെ. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. ഇംഗ്ലീഷ് ബൈബിളിൽ വായിച്ചാൽ keep your heart with all diligence, keep your heart with all diligence, for out of it springs the issues of life. നിന്റെ ഹൃദയത്തെ എല്ലാ ഡെലിജൻസ്, എല്ലാ ജാഗ്രതയോടും കൂടെ കാക്കണം. കാരണം അതിൽ നിന്നാണ് ജീവന്റെ ഉത്ഭവം. From out of it issues, sorry, out of it springs, അതിൽ നിന്നാണ് ജീവന്റെ ഒഴുക്കുണ്ടാകുന്നത്, സ്പ്രിങ്സ് ഓഫ് ലൈഫ്. ദാവീദ് സൂക്ഷിച്ചില്ല, ദാവീദ് സൂക്ഷിച്ചില്ല. ദാവീദ് നോക്കണം, ദാവീദ് ഒരു സ്ത്രീ കുളിക്കുന്ന കണ്ടപ്പോൾ, കണ്ടതുകൊണ്ട് തെറ്റും പാപമൊന്നുമില്ല. ദാവീദ് അത് നോക്കിക്കൊണ്ടിരുന്ന് ദാവീദിന്റെ ഹൃദയം അതിൽ മോഹിച്ച് ദാവീദ് ആളയച്ചു വിട്ട് ദാവീദിന്റെ കരങ്ങൾ ആ പാപത്തിലേക്ക് നയിക്കപ്പെട്ട് അവളെ സ്പർശിക്കുകയും അവളുമായിട്ട് ശയിക്കുകയും ചെയ്ത് പുതിയ നിയമത്തിൽ ഒന്നാമത്തെ പേജിൽ അത് എഴുതി വെച്ചിരിക്കുക. മറയ്ക്കുവാൻ കഴിയാത്ത പാപമാക്കി തീർത്തു ദാവീദ്. നമ്മള് അതോർക്കുക എന്റെ സഹോദരന്മാരെ. ഇത് ദാവീദ് ഈ പാപം ചെയ്യുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, ദാവീദിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവാത്മാവ് പ്രേരിപ്പിച്ചു കാണും, ദാവീദേ അരുത്, ദാവീദേ അരുത്, നീ ചെയ്യുന്നത് പാപമാണ്. അവൻ നിന്റെ ഒരു സൈന്യത്തിലുള്ള ഒരു വ്യക്തിയുടെ ഭാര്യയാണ്, അവൻ പോർക്കളത്തിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്, നീ തെറ്റ് ചെയ്യരുത്, ഇത് തെറ്റാണ് തെറ്റാണ് എന്ന് ദാവീദിന്റെ ഉള്ളിലെ പുതിയ മനുഷ്യൻ ദാവീദിനോട് സംസാരിച്ചു കാണും, ഹൺഡ്രഡ് പേഴ്സെന്റ്. പക്ഷേ ആ ഒരു നിമിഷത്തിൽ, ആ ഒരു പ്രത്യേക മൊമെന്റിൽ ഈ ദൈവത്തിന്റെ ഉള്ള ആത്മാവ് ഉള്ളിൽ നിന്ന് തരുന്ന പ്രേരണകളൊക്കെ മറന്നിട്ട് ആ പഴയ മനുഷ്യന്റെ സംതൃപ്തിക്ക് വേണ്ടി ബാക്കിയെല്ലാം ദാവീദ് മറന്നു. ആ പുൽമേടുകളിൽ നിന്ന് ദാവീദിനെ ഉയർത്തിയെന്നും ഒന്നുമില്ലാത്ത ദാവീദിനെ ഈ വിധത്തിൽ ദൈവം കൊണ്ടുവന്നെന്നും അവന് ദൈവം കൊടുത്ത സ്ഥാനങ്ങളും മാനങ്ങളും രാജകീയ പ്രൗഢിയും പദവിയൊക്കെ കൊടുത്തെന്നുള്ളത് ഒരു നിമിഷം കൊണ്ട് അവൻ മറക്കുകയാണ്. ദൈവം ചെയ്ത എല്ലാ കൃപകളെയും അവൻ മറന്നു, അവന്റെ ജഡത്തിന്റെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം.
ഞാൻ ഇത് വായിച്ചപ്പോൾ എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നോക്കിയാട്ടെ, ഒരു വ്യക്തി എന്റെ മനസ്സിൽ ഓർമ്മ വന്നു. ദാവീദ് ഏതാണ്ട് ആ വ്യക്തിയുടെ കൂട്ടായി. എബ്രായ ലേഖനം ആ പന്ത്രണ്ടാം അധ്യായം, ഹീബ്രൂസ് ചാപ്റ്റർ ട്വൽവ്, അതിന്റെ പതിനാറ് പതിനേഴ് വാക്യം നോക്കിയാട്ടെ. ഒരു മനുഷ്യനെ ദൈവാത്മാവ് നമുക്ക് പരിചയപ്പെടുത്തുകയാണ്. അവിടെ നോക്കിയാട്ടെ, അവിടെയും എടുത്തു പറഞ്ഞു, ദുർനടപ്പ്, സോറി, ആരും ദുർനടപ്പുകാരനോ, ആ വാക്ക് നോക്കി, ആരും ദുർനടപ്പുകാരനോ ഒരൂണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവിൻ. അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ച് കണ്ണുനീരോടുകൂടി അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ടു. മാനസാന്തര ഇടം കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.